ഭൂമിയിൽ ഒരു സ്വർഗമുണ്ടെങ്കിൽ അതിവിടെയാണ്. പ്രശസ്ത ഹോളിവുഡ് നടൻ ലിയനാർഡോ ഡി കാപ്രിയോ ഇടുക്കിയുടെ സ്വന്തം രാമക്കൽമേടിനെ കുറിച്ച് പറഞ്ഞ വാക്കുകളാണിത്. രണ്ടായിരത്തി രണ്ടിലാണ് അദ്ദേഹം രാമക്കൽമേട് സന്ദർശിക്കുന്നത്. കേരള തമിഴ്നാട് അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന രാമക്കൽമേട് പ്രകൃതിയും ചരിത്രവും ഐതിഹ്യവും ഒത്തുചേരുന്ന ഒരിടം തന്നെയാണ്. കാറ്റിന്റെ നഗരമെന്ന് വിളിക്കപ്പെടുന്ന ഇടുക്കി ജില്ലയിലെ ഈ ശാന്തമായ മലനിര സമുദ്രനിരപ്പിൽ നിന്നും മൂവായിരത്തി അഞ്ഞൂറ് അടി ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. എപ്പോഴും വീശുന്ന കാറ്റിനും കാറ്റാടിപ്പാടങ്ങളിൽ നിന്നുള്ള ഊർജോൽപാദനത്തിനും ഇവിടം പേര് കേട്ടതാണ്. മണിക്കൂറിൽ ശരാശരി മുപ്പത് മുതൽ മുപ്പത്തിയഞ്ച് കിലോമീറ്റർ വേഗതയിൽ കാറ്റ് വീശുന്നതിനാൽ രാമക്കൽമേട് വർഷം മുഴുവനും തണുപ്പുള്ള പ്രദേശമായി തുടരും. സമാധാനവും മനോഹരമായ കാഴ്ചകളും തേടി ആയിരക്കണക്കിന് സന്ദർശകരാണ് ഇവിടേക്ക് എത്തുന്നത്. രാമക്കൽമേട് എന്ന പേരിന് ഐതിഹ്യപരമായ ഒരു കഥയുമുണ്ട്. രാവണനെ തേടിയുള്ള യാത്രക്കിടെ ശ്രീരാമൻ ഇവിടെ കാൽപാദം പതിപ്പിച്ചു എന്നാണ് ഐതിഹ്യം. മനുഷ്യ പരിണാമത്തെ പ്രതീകപ്പെടുത്തുന്ന കുറവൻ കുറത്തി പ്രതിമ, വ്യാപിച്ചു കിടക്കുന്ന കാറ്റാടിപ്പാടങ്ങൾ, ആമപ്പാറ, തൂവൽ വെള്ളച്ചാട്ടം, ഹോൺബിൽ ടവർ, ജീപ്പ് സവാരി പാതകൾ തുടങ്ങി മനോഹരമായ സ്ഥലങ്ങളും ഇവിടുത്തെ പ്രധാന ആകർഷണങ്ങളിൽ ഉൾപ്പെടുന്നുണ്ട്. വേനൽക്കാല യാത്രകളിൽ പോലും താപനില പതിനഞ്ച് ഡിഗ്രി സെൽഷ്യസ് വരെ താഴാറുണ്ട്. കോടമഞ്ഞും പെട്ടെന്നുള്ള ചാറ്റൽ മഴയും മലനിരകളുടെ ഭംഗി കൂട്ടുന്നതാണ്. തമിഴ്നാട്ടിൽ നിന്ന് തേനി, കമ്പം, കുമളി വഴിയോ കേരളത്തിൽ നിന്ന് ഇടുക്കി തേക്കടി റോഡ് വഴിയോ ഈ പ്രദേശത്തേക്ക് എളുപ്പത്തിൽ എത്തിച്ചേരാം.